എടത്തനാട്ടുകര കാപ്പുപറമ്പിൽ ഏഴുപേർക്ക് നേരെ തേനീച്ചക്കൂട്ടത്തിന്റെ ആക്രമണം. മാരകമായി കുത്തേറ്റ വിദ്യാർത്ഥി ഉൾപ്പെടെ രണ്ടുപേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. വീടിനകത്തു പോലും രക്ഷയില്ല. പൊട്ടിയേറ ഭാഗത്തെ തേനീച്ചക്കൂട് നീക്കം ചെയ്യണമെന്ന് നാട്ടുകാർ. പൊട്ടിയേറ ഭാഗത്തെ പാടശേഖരത്തുള്ള പനയിൽ നിലയുറപ്പിച്ചിരുന്ന തേനീച്ചകൾ ഞായറാഴ്ച ഉച്ചയോടെ കൂട്ടമായി പ്രദേശത്തേക്ക് ഇരച്ചു കയറുകയായിരുന്നു. വീടിനകത്തും പുറത്തും ഉണ്ടായിരുന്ന ആളുകളെ ഈച്ചകൾ കൂട്ടത്തോടെ ആക്രമിച്ചു. പലരും ജീവഭയം കൊണ്ട് കിലോമീറ്ററുകളോളം ഓടി. വീടിനകത്തുള്ള ആളുകൾ കിടക്കയിൽ പുതപ്പുകൊണ്ട് മൂടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇവർക്കും കുത്തേറ്റു. ഈ സമയത്താണ് ചാച്ചിപ്പാടൻ അബ്ദുൽ സലാം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നത്. വീടിന്റെ മുറ്റത്ത് വെച്ച് സലാമിനും കുത്തേറ്റു.
ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുമ്പോൾ എൻ്റെ പുറകിൽ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ ഈച്ച രണ്ട് മൂന്നെണ്ണം ഈച്ച പുറകിൽ കൂടി. അങ്ങനെ വന്ന് ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറിയപ്പോൾ ഒരുപാട് ഈച്ചകൾ വന്ന് എന്നെ മേലാകെ കുത്തി. കയ്യിലും തലയിലും ചെവിയിലും മൊത്തം കുത്തി. അങ്ങനെ ഇരിക്കെ മക്കൾ വീട്ടിലുണ്ടായിരുന്നു രണ്ട് പേര്. മക്കളും ഭാര്യയ്ക്കും ഓരെയും കുത്തി. കാര്യമായിട്ട് കുത്തേറ്റിട്ട് അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ, എടത്തനാട്ടുകര ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഇവിടെ അതിൻ്റെ സംവിധാനങ്ങളില്ലായിരുന്നു. ഓക്സിജൻ ഒന്ന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് എല്ലാ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ ഡോക്ടർ എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു ഒരു രണ്ട് ദിവസം ഒരു ദിവസം കിടക്കണം, അഡ്മിറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കട്ടെ, മൊത്തം ക്ലിയർ ആയിട്ടില്ല. പിന്നെ ഒക്കെ ടെസ്റ്റുകളൊക്കെ ചെയ്തിരിക്കണു. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് കാണിക്കാനാണ് പറഞ്ഞത് ഡോക്ടർ.
വീട്ടിലുണ്ടായിരുന്ന സലാമിന്റെ ഭാര്യ ഷെറീന, മക്കളായ അസൽ റോഷൻ, അബിൻഷാൻ എന്നിവർക്കും കുത്തേറ്റു. അസൽ റോഷനും അബിൻഷാനും മാരകമായി കുത്തേറ്റതിനെ തുടർന്ന് ഇവരെ ഉടൻ എടത്തനാട്ടുകര സ്വകാര്യ ക്ലിനിക്കിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപ്രതീക്ഷിതമായി കൂട്ടത്തോടെ വന്നുള്ള ആക്രമണമാണ് ഉണ്ടായതെന്ന് അസൽ റോഷൻ പറഞ്ഞു.
ഞാൻ അങ്ങനെ വീട്ടിലിങ്ങനെ നിൽക്കായിരുന്നു. അതിൽ ഫസ്റ്റ് ഒരു രണ്ടീച്ച വന്നു. രണ്ടീച്ച വന്ന് അങ്ങനെ പുറത്തോടിയപ്പോൾ അകത്തു കൂടിയൊക്കെ കയറി ഈച്ച. അതിലങ്ങനെ വന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പുറത്തു കൂടി ഓടി. പുറത്തു കൂടി ഓടിയപ്പോൾ എല്ലാതും കൂടി. എല്ലാതും കൂടി ഞാൻ കുറച്ച് ദൂരം അങ്ങനെ ഓടി. അപ്പോൾ എല്ലാതും വന്ന് കുത്തി. അങ്ങനെ വീട്ടിൽ കയറി വാതിലടച്ചിരുന്നു. പിന്നെ എല്ലാതും പാടെ വന്ന് കുത്തി. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി.
ടാപ്പിംഗ് തൊഴിലാളിയായ അബ്ദുസലാമിന് ഒരാഴ്ചത്തെ വിശ്രമം വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. തേനീച്ചകളെ ഭയന്ന് ബന്ധുവീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ് സലാമും കുടുംബവും. കവടിയോട്ടിൽ ഉമ്മർ, പാലത്തുംപടിയൻ അബു, തോണിക്കര മൈന എന്നിവർക്കും കുത്തേറ്റിരുന്നു. നിരവധി വീടുകളുള്ള ഭാഗത്താണ് തേനീച്ചകൾ കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. ഇവയെ നീക്കം ചെയ്യാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവണമെന്ന് വാർഡംഗം സാനിർ മണലടി പറഞ്ഞു.
ഒരു പത്തിരുപത്തിരണ്ട് വീടോളം അവിടെ ഉണ്ട്. ഈ ഇരുപത്തിരണ്ട് വീടിൻ്റെ കൂട്ടത്തിൽ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് തോടുകാട് എന്ന പ്രദേശത്ത് അവിടെ ഒരു പത്ത് മുപ്പതോളം വീടുണ്ട്. അവിടുന്ന് വരുന്ന ആളുകൾ നടന്നു വരുന്ന വഴിയൊക്കെയാണ്. അവിടെയാണിപ്പോൾ ഈച്ച സ്ഥിരമായിട്ട് അവിടെ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇങ്ങനെ ആളുകളെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് വീട്ടിലൊക്കെ കയറി ആളുകളെ ഉപ ഉപദ്രവിക്കുക അടക്കം സംഭവിച്ചത്. ഇപ്പോൾ ഇവർക്കിപ്പോൾ നിലവിൽ പിന്നെ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി.
ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഇവിടെ എടത്തനാട്ടുകരയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം അവിടുന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അവിടുന്ന് ഇപ്പോൾ പിന്നെ റെഡി ആയിട്ട് ഇപ്പോൾ അവർ വന്നത് ഇപ്പോൾ അവരുടെ കുടുംബത്തിലുള്ള വീട്ടിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം അവിടേക്ക് പോകാൻ അവർക്ക് പേടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈച്ച കുത്തിയ കാരണം അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട് നിലവിൽ. അവിടെ പിന്നെ ആളുകൾ സഞ്ചരിക്കുന്ന മേഖലയാണ്. അപ്പോൾ വേറെയും കുറേ ആളുകളെ ഈച്ച ഉപദ്രവിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ഏഴോളം ആളുകളെ ഉപദ്രവിച്ചിട്ടുണ്ട്.
വിഷയം വനം വകുപ്പിനെ അറിയിച്ചിരുന്നു. ആശുപത്രി ചെലവും മറ്റു സഹായങ്ങളും ചെയ്യാമെന്ന് വനം വകുപ്പ് അറിയിച്ചതായി പൊതുപ്രവർത്തകനായ ഒ ഷിഹാബ് പറഞ്ഞു.
ആ കൂട് കുറച്ച് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചിരുന്നു. എന്നിട്ടും ഇന്ന് രാവിലെയും പല ആൾക്കാരെയും അവിടെ കുത്തും അവിടെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫോറസ്റ്റ് അധികാരികൾ വരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്ന് അത് പെട്ടെന്ന് അതിൻ്റെ നടപടി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പ്രത്യേകിച്ച് ആന ആറാട്ടിക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫോറസ്റ്റ് അതിൻ്റെ നഷ്ടം കൊടുക്കാമെന്നും അതിൻ്റെ പിന്നെ അക്ഷയ വഴി മുഖാന്തരം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് വീട് മാറിപ്പാർക്കാണ്. അപ്പോൾ ഫോറസ്റ്റ് അധികാരികൾ പെട്ടെന്ന് ഇന്നിപ്പോൾ ഞങ്ങൾ മെമ്പറും ഞങ്ങളൊക്കെ പാടെ വിളിക്കുന്നുണ്ട്.
എല്ലാ വർഷവും ഈ സമയത്ത് ഇവിടെ തേനീച്ചകൾ എത്താറുണ്ട്. ആളുകളിൽ നിന്നും യാതൊരു പ്രകോപനവും ഇല്ലാതെയായിരുന്നു ആക്രമണമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.